എല്ലാവർക്കും Rema's Terrace Garden സ്വാഗതം. വെണ്ടക്കൃഷി നമുക്ക് എപ്പോൾ ചെയ്യാമെങ്കിലും മഴക്കാലത്ത് ഏറ്റവും നല്ലത്. അപ്പോൾ ഇപ്പോൾ നമുക്കൊരു സന്തോഷം വന്നു, നമ്മുടെ ഈ കൊടും ചൂടിനെയൊക്കെ ഒന്ന് തണുപ്പിക്കാനായിട്ട് വേനൽ മഴ എത്തി. അപ്പോൾ ഈ വേനൽ മഴക്കാലമായി, അതുപോലെ തന്നെ മെയ് മാസവുമായി. അപ്പം സാധാരണ നമ്മൾ monsoon കാലത്തേക്ക് കൃഷി ചെയ്യുന്നത് മെയ് മാസത്തിൽ നമ്മൾ തൈകളൊക്കെ തയ്യാറാക്കി വെക്കും. മെയ് മാസം ഒരു പകുതിയോടെ നമ്മൾ ഈ തൈകളൊക്കെ നടണം. അപ്പോഴേ നമുക്ക് ഓണക്കാലത്തേക്കുള്ള പച്ചക്കറി വിളവെടുക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പം മെയ് മാസം അവസാനം തന്നെ നടണം നമ്മൾ കേട്ടോ. അപ്പം വേനൽമഴ ഇനിയും കടുക്കും എന്നാണ് സൂചന. അതുകൊണ്ട് നിങ്ങൾ വെണ്ട, വഴുതന, മുളക്, കാന്താരി, കുറ്റിയമര, കൊത്തമര ഇതും പിന്നെ അതുപോലെ തന്നെ വള്ളിച്ചെടികൾ, അതായത് പയറ്, പാവൽ, പടവലം, കുമ്പളം, ചൊരയ്ക്ക, പീച്ചിങ്ങ ഇതെല്ലാം നമുക്ക് നടാം. അപ്പം തക്കാളി, ചീര ഇതൊക്കെ നമുക്ക് ഒന്ന് കുറയ്ക്കുന്നതാണ് നല്ലത്. പിന്നെ നിങ്ങൾക്ക് മഴമറ സൗകര്യമോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നട്ടോ. ഞാൻ വിത്തെടുക്കുക. ഞാൻ സാമ്പാറിന് ഒന്നോ രണ്ടോ എണ്ണം പറിച്ചതിന് ശേഷം എല്ലാം വിത്തെടുക്കാനായിട്ട് നിർത്തിയിരിക്കുക. അപ്പോൾ ഇത് കണ്ടോ, വെണ്ട ഒത്തിരി നിൽപ്പുണ്ട് കേട്ടോ. ഒരു കാര്യം ഞാൻ പറയുന്നു, നമ്മൾ ഈ സാധാരണ ചൂടിലല്ലാതെ വെണ്ട നട്ട് കഴിഞ്ഞാൽ ഇത് നല്ല ആനക്കൊമ്പൻ വെണ്ടയാ, നല്ല നീളം ഉണ്ടാവുമായിരുന്നു. പക്ഷേ ഈ കൊടും ചൂടായതുകൊണ്ട് അതിൻ്റെ നീളം കുറഞ്ഞത് കണ്ടോ. ഞാൻ കഴിഞ്ഞ ആഴ്ച കാണിച്ച പടവലം കൃഷിയിലും പടവലങ്ങയൊക്കെ പകുതി നീളമേ ഉള്ളൂ. ഒരു മീഡിയം സൈസ് പടവലങ്ങയാണ് അത്, മനുശ്രീ പടവലമാണ്. പക്ഷേ അതിൻ്റെ പിന്നെ നീളമൊക്കെ കുറഞ്ഞ് കുരുടിച്ചു പോയി. അപ്പം ഈ കൊടും ചൂട് നമ്മുടെ എല്ലാ പച്ചക്കറികളെയും അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. സാരമില്ല, നമുക്കിപ്പം വേനൽ മഴ കിട്ടുന്നുണ്ടല്ലോ. നമ്മൾ മഴക്കാലത്ത് വെണ്ടക്കൃഷി തുടങ്ങുമ്പം സാധാരണ നമ്മൾ ചേർക്കുന്ന വളത്തിനോടൊപ്പം കുറച്ച് വേപ്പും പിണ്ണാക്കും എല്ലുപൊടിയും കൂടെ ചേർക്കണം. അപ്പോൾ ഈ മഴക്കാലം വെണ്ടക്കൃഷിക്ക് ഏറ്റവും അനുയോജ്യമാണ്. നമ്മൾ ഒന്ന് നല്ലതായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ വിളവുകൾ കിട്ടും. അപ്പോൾ ഒരു 2 അടി അകലത്തിലെങ്കിലും നമ്മൾ ഗ്രോ ബാഗ് വെക്കണം. അതുപോലെ തന്നെ ഈ ഒരു വളം നിങ്ങൾ ചേർക്കാൻ മറക്കരുത്. അതായത് വേപ്പും പിണ്ണാക്കും എല്ലുപൊടിയും. തഴച്ചു വളരും വെണ്ട. അപ്പോൾ വെണ്ടയുടെ 5 വെറൈറ്റി ഞാനിപ്പോൾ കൊടുക്കുന്നുണ്ട്. ആനക്കൊമ്പൻ വെണ്ട പച്ച, ചുമപ്പ്, അർക്ക അനാമിക, അരുണ വെണ്ട, പിന്നെ കസ്തൂരി വെണ്ട. ഈ 5 വെണ്ടയുണ്ട്. പലതിനും പല രുചികളാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് വാട്സപ്പ് ചെയ്യാം. അപ്പോൾ ഏത് വെണ്ടയ്ക്കാണേലും ഒരേ തരത്തിലെ കൃഷി രീതി തന്നെയാണ്. പച്ചക്കറികൾ ഏറ്റവും ഗുണമുള്ള ഒരു ഐറ്റമാണ് ഈ വെണ്ട എന്ന് പറയുന്നത്. ഫോളിക് ആസിഡ് ധാരാളമുണ്ട്. അതുപോലെ ഗർഭിണികൾക്കും അതുപോലെ തന്നെ ഈ ഷുഗർ ഉള്ളവർക്കും കഴിക്കാൻ ഏറ്റവും ഉത്തമമായുള്ളൊരു പച്ചക്കറിയാണ് ഈ വെണ്ട. പിന്നെ കുഞ്ഞുങ്ങൾക്കും ഇഷ്ടപ്പെടും. നമുക്ക് പലതരത്തിലുള്ള കറികളും ഉണ്ടാക്കാം.
വെണ്ടയിൽ അയഡിൻ ധാരാളമുണ്ട്. അതുകൊണ്ട് ഗോയിറ്റർ എന്ന് പറഞ്ഞ രോഗത്തെ ചെറുക്കാൻ വെണ്ടയ്ക്കാവും. അപ്പോൾ ഇങ്ങനെ ഒട്ടേറെ ഔഷധ ഗുണങ്ങൾ ഈ വെണ്ടയ്ക്ക് ഉള്ളതുകൊണ്ട് നമ്മൾ എന്തായാലും വെണ്ട നട്ടുപിടിപ്പിക്കണം. അടുക്കളത്തോട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പച്ചക്കറി ഇനമാണ് വെണ്ട. അപ്പോൾ നിങ്ങൾ നടുന്നതിന് മുമ്പേ ഈ വെണ്ടയുടെ വിത്തുകൾ സൂഡോമോണാസ് ലൈനിലൊന്ന് മുക്കിയിട്ട് നടുന്നതോ അല്ലെങ്കിൽ തൈകളുടെ വേരുകൾ അരമണിക്കൂർ നേരം സൂഡോമോണാസ് ലൈനിൽ മുക്കിയിട്ട് നടുന്നതോ നല്ലതായിരിക്കും. ഇടയ്ക്കിടയ്ക്ക് ഓരോ അസുഖങ്ങളൊക്കെ വരും. വെണ്ടയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രോഗം വൈറസ് രോഗമായ മഞ്ഞളിപ്പ്. അപ്പോൾ ഈ മഞ്ഞളിപ്പ് തടയാനായിട്ട് നമ്മൾ സൂഡോമോണാസ് ലായനി ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ നടുന്നതിന് മുമ്പ് സൂഡോമോണാസ് ലായനിയിൽ വേരുകൾ മുക്കി വെക്കുകയോ അല്ലെങ്കിൽ വിത്തുകൾ സോക്ക് ചെയ്യുകയോ ചെയ്താൽ മാത്രം മതി. പിന്നെ കീടശല്യം. ഇപ്പം എൻ്റെ ചെടിയിൽ കീടശല്യം ഒന്നുമില്ല. ഞാൻ വേപ്പും പിണ്ണാക്ക് വെളുത്തുള്ളി മിശ്രിതം അടിച്ചു കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ഇല ചുറ്റിപ്പുഴുവിൻ്റെ ശല്യമൊക്കെ ഉണ്ടാവും. പക്ഷേ ഇങ്ങനത്തെ ശല്യം ഒന്നുമില്ല. നമ്മൾ ഒന്നര തൊട്ടുള്ള ദിവസം നമ്മുടെ ഈ കീടനാശിനി ഒന്ന് അടിച്ചു കൊടുത്താൽ മതി. അപ്പം ഞാൻ എൻ്റെ ടെറസിൽ ഈ അരികിന് നിരത്തി വെണ്ട വെച്ചിരിക്കുക. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമെന്ന് വെച്ചാൽ ഇത് ആനക്കൊമ്പൻ വെണ്ട ചുമപ്പാണ്. ഇതിന് ഇരട്ടി നീളം കാണേണ്ടതാണ്, പക്ഷേ ഇത്ര നീളമേ ഉള്ളൂ. അപ്പോൾ ഇത് കണ്ടോ? അപ്പോൾ ഈ വെണ്ട കൃഷിക്ക് ജൈവ വളങ്ങളാണ് ഏറ്റവും നല്ലത്. നല്ല മുഴുത്ത കായ്കളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ കയ്യിലൊന്നും കളയാതെ നമുക്കിതിൻ്റെ ചോട്ടിൽ ഇട്ടേച്ചാൽ മാത്രം മതി. ഇതും ആനക്കൊമ്പൻ വെണ്ടയാണ്. പക്ഷേ ഉണ്ടല്ലോ, ഇത് ഉണ്ടാകുമ്പോൾ നല്ല ചുമപ്പായിരിക്കും. അത് കഴിഞ്ഞ് ഇത് മൂത്ത് വരുമ്പോഴത്തേന് ഈ ചുമപ്പൊക്കെ മാറിയിട്ട് ഇത് ഇപ്പോൾ ഉണങ്ങാൻ പോവാ. കണ്ടോ? നമുക്ക് വേനൽക്കാലമായാലും ഈ ടെറസിൽ വന്നാൽ കണ്ണിന് കുളിർമയുള്ള ഒട്ടേറെ കാഴ്ചകളുണ്ട്. ഇത് കണ്ടോ, ഇവിടെ പൂക്കളുണ്ടായി നിൽക്കുന്നത്. എന്തൊരു ഭംഗിയാണ്, എന്ത് രസമുണ്ട്. കണ്ടോ, നീണ്ട ഒരു തണ്ട് വന്നിട്ട് ഇത് നിറച്ചും പൂക്കളാണ്.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഈ കൊടും ചൂട് കാരണം കൃഷിയിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ കുറേ പേര് എന്നോട് വിളിച്ച് ചോദിച്ചു, വീഡിയോ ഇടാൻ ഞാൻ എന്താ കഴിഞ്ഞ ആഴ്ചയെന്ന്. അപ്പോൾ ഈ കൊടും ചൂട് കാരണം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ടെറസിലെ കൃഷി. നമ്മൾ ഇതൊക്കെ ഇങ്ങനെ പച്ചപ്പായിട്ട് നിൽക്കാനൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ട്. ആ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് തന്നെ കഴിഞ്ഞ ആഴ്ച ഞാൻ വീഡിയോ ഇടാഞ്ഞത്. എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു ഞാൻ. വിത്തുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇനി പറയുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യണം. 7907787439. ഇനി അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി.